നമസ്കാരം, എന്റെ പേര് Himanshu Dhawan. ഇന്നത്തെ തീയതിയിൽ ഓരോ വ്യക്തിയും ചിന്തിക്കുന്നത് തന്റെ ശരീരം വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നുവെന്നാണ്. എന്റെ testosterone കുറയുന്നു എന്നതാണ് ആദ്യം വരുന്ന കാര്യം, അതിനാലാണ് ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാത്തത്. അല്ലെങ്കിൽ എന്റെ ശരീരത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടെന്ന് അവൻ കരുതുന്നു, അതിനാലാണ് എന്റെ testosterone Level കുറയുന്നത്. അതിനാൽ ലളിതമായി ഒരു തത്വമില്ലാതെ നമുക്ക് testosterone നില പരിശോധിക്കാൻ കഴിയില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് ഒരു സംഭവമുണ്ടായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തോന്നാത്തപ്പോൾ ഇവിടെ testosterone കുറവ് എന്ന കാര്യം ഇല്ല. ഇവിടെ ഒരു സംഭവം ഉണ്ടായിരിക്കാം. ഞങ്ങളുടെ അടുത്ത് വരുന്ന രോഗികൾക്ക് അവരുടെ testosterone Level കുറയുന്നു എന്ന ഒരു സിദ്ധാന്തമുണ്ട്. എനിക്കും ഇതുപോലെ തോന്നുന്നു. എങ്ങനെയുണ്ട്? വസ്തുതകളില്ലാതെ നിങ്ങളുടെ ലെവൽ കുറയുകയോ വർദ്ധിക്കുകയോ ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതിനാൽ ആദ്യത്തെ കാര്യം testosterone Level പരിശോധന പ്രധാനമാണ്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനാകും. അതും വിപണിയിൽ ലഭ്യമാണ്. ഞങ്ങൾ നിങ്ങളുടെ ഒരു രക്ത സാമ്പിൾ എടുക്കും. ശരീരത്തിൽ testosterone ഹോർമോണുകൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ പരിശോധിക്കും. നിങ്ങളുടെ സെക്സ് ഡ്രൈവ് കുറയുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് കാരണം നിങ്ങളുടെ testosterone Level കുറയുന്നുവെന്നോ LH കുറയുന്നുവെന്നോ FSH കുറയുന്നുവെന്നോ ആകാം. ഒരുപക്ഷേ മറ്റു ചില ഫലങ്ങളും ഉണ്ടാകാം. നിങ്ങൾക്ക് മാനസികമായി പരിക്കേറ്റിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ചില സമ്മർദ്ദം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ് നിങ്ങളുടെ സെക്സ് ഡ്രൈവ് കുറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. അതിനാൽ നിങ്ങളുടെ testosterone Level കുറയുന്നുവെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം വ്യത്യസ്തമായി ഒന്നും കാണിക്കുന്നില്ല വരെ. വ്യത്യസ്തമായി എന്നാൽ എന്താണ്? നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ ചെസ്റ്റിലെ ഹെയർ പതുക്കെ കുറയുന്നു. നിങ്ങളുടെ നെഞ്ച് സ്തനമായി മാറുന്നു. അത് മാറി സ്തനം പോലെയാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ വളർന്നു. ഇതിനു പുറമെ നിങ്ങളുടെ ശരീരം വ്യത്യസ്ത മൂഡ് സ്വിങ്ങുകൾ കാണിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും പ്രകോപിതരാകുന്നു. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കരയാൻ തോന്നുന്നു. നിങ്ങളുടെ ശരീരം വ്യത്യസ്തമായി പെരുമാറുകയാണ്. നിനക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ കുഴപ്പത്തിലാണ്, നിങ്ങൾ ഇറിറ്റേഷനിലാണ്. ശരീരം ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, പ്രധാനമായും അത് ന്യൂനപക്ഷങ്ങളാണ് എന്നല്ല. എല്ലാവർക്കും മൂഡ് സ്വിങ്സ് ഉണ്ട്. വിഷാദം, സ്ട്രെസ്. ശരീരം വ്യത്യസ്തമായി പെരുമാറുകയാണെങ്കിൽ നമ്മൾ പറയാം testosterone Level കുറയുന്നു എന്ന്. അല്ലെങ്കിൽ ചില പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് testosterone Level ആശ്രയിക്കാം. ഒരു വ്യക്തിയെന്ന നിലയിൽ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും ആധിപത്യം പുലർത്തുന്ന, താടിയുണ്ട്, നെഞ്ചിൽ രോമമുണ്ട്, എല്ലാം ശരിയാണ്. നിങ്ങളുടെ testosterone തലം കുറയുന്നു, അതുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. ആ കാര്യം തെറ്റാണ്. നിങ്ങളുടെ testosterone നില പരിശോധിക്കുക. പരിശോധിച്ച ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന വ്യക്തമായ ചിത്രം അതാണ് ഏറ്റവും നല്ലത്. കാരണം അതില്ലാതെ ഗോക്ഷുര പോലെ വിപണിയിൽ ലഭ്യമായ testosterone ബൂസ്റ്റർ പോലുള്ള ഏതെങ്കിലും മരുന്ന്.
ഇല്ല, അത് നിരോധിതമല്ല. testosterone ആരോഗ്യപ്രദമാണ്. അത് നിനക്ക് ഹാനികരമല്ല. എന്നാൽ തെളിവ് ഉണ്ടെങ്കിൽ മാത്രമേ ചികിത്സയിലേക്ക് പോകൂ. നിനക്ക് ഒരു ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് ആദ്യം പരിശോധിച്ച ശേഷം മാത്രം എന്തെങ്കിലും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തപക്ഷം ആളുകൾ ഇൻജക്റ്റബിൾസ് എടുക്കാൻ തുടങ്ങുന്നു. testosterone Level ഉയർന്നതാണ്, അതിനാൽ അവർ ഇൻജക്റ്റബിൾസ് എടുക്കുന്നു. ഞങ്ങൾക്ക് അവിടെ പോകണ്ട. നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമായ വഴിയിലേക്ക് പോകരുത്. ഞങ്ങൾ ആദ്യം അത് പരിശോധിച്ച് എടുക്കും. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അത് എടുക്കും. ഇല്ലെങ്കിൽ അത് എടുക്കേണ്ടതില്ല. മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമ്മൾ testosterone പ്രശ്നമാക്കിയതാണോ? ഇതും സംഭവിക്കും. കാരണം രോഗികൾ ആന്റിഡിപ്രസന്റ് പില്ലുകളോ സ്ട്രെസ് ബന്ധപ്പെട്ട ടാബ്ലറ്റുകളോ കഴിക്കുന്നു. അവർ testosterone ഇഞ്ചക്ഷനുകളും എടുക്കുന്നു. അവർ പുറത്തുനിന്ന് വ്യത്യസ്തങ്ങളായ ഇഞ്ചക്ഷനുകൾ എടുക്കുന്നു. അത് തെറ്റാണ്. ആദ്യം നിങ്ങളുടെ ശരീരത്തിൽ എന്താണ് പ്രശ്നം, അതിന് കാരണം എന്താണെന്ന് നോക്കുക. എന്നിട്ട് അതിന്റെ നേരെ പോകുക. നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞതുപോലെ, നിങ്ങളുടെ ഡോക്ടർ നിങ്ങളെ നയിക്കുന്നതുപോലെ ചെയ്യുക. എന്നാൽ അതിനു മുമ്പ് നിങ്ങൾ സ്വയം വിധിക്കുക. സ്വന്തം നിഗമനങ്ങൾ എടുക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. ആദ്യം കാര്യങ്ങളെ മനസ്സിലാക്കുക, പിന്നീട് അതിന് പ്രകാരം പ്രവർത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, പങ്കിടുക, ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ സുഹൃത്തിനും ഇതേ അനുഭവം ഉണ്ടെങ്കിൽ അവരോട് ഇത് പങ്കിടുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമസ്കാരം.